ഇന്ത്യ മുന്നണി ഒന്നിച്ച് നിൽക്കുന്ന അതിനുള്ളൊരവസരം ഇല്ലാതെ പോയത് നിർഭാഗ്യകരം തന്നെയാണ്, യാതൊരു സംശയവുമില്ല. ഇന്ത്യ മുന്നണിയിൽ ഉള്ള ഭിന്നിപ്പ് കൊണ്ട്, അതായത് മതേതര പാർട്ടികൾക്ക് ഇടയിലുള്ള ഭിന്നിപ്പ് മാത്രമാണ് BJPയെ അധികാരത്തിലിരുത്തുന്നത്. സ്വന്തമായി അധികാരത്തിലിരിക്കാനുള്ള വോട്ടൊന്നും ഇന്ത്യ രാജ്യത്ത് BJPക്ക് ഒരു സംസ്ഥാനത്തും ഇല്ല. മതേതര പാർട്ടികളുടെ ഭിന്നിപ്പിൽ നിന്ന് മുതലെടുത്താണ് എല്ലായിടത്തും, ഇപ്പം മഹാരാഷ്ട്ര ഒക്കെ എല്ലാം നമ്മൾ അനലൈസ് ചെയ്ത് നോക്കുകയാണെങ്കിൽ ഇത് വ്യക്തമാവും. അത് ഇലക്ഷൻ ജയിക്കാൻ BJPക്ക് അവസരം ഉണ്ടാക്കി കൊടുക്കുന്നു എന്ന് മാത്രമല്ല, തെരഞ്ഞെടുപ്പിൽ പലതരത്തിലുള്ള കൃത്രിമം ഒരു തരത്തിലല്ലല്ലോ, പലതരത്തിലുണ്ട്. പലതരത്തിൽ മഹാരാഷ്ട്രയിൽ ഇപ്പം ഇന്നലെ രാഹുൽ ഗാന്ധി പാർലമെന്റ് പറഞ്ഞില്ലേ, അതുപോലെയുള്ള കാര്യങ്ങളൊക്കെ ഇന്ത്യ രാജ്യത്ത് നടക്കുന്നുണ്ട്. ഡൽഹിയിൽ തീർച്ചയായും എല്ലാവരും കൂടി ഒറ്റക്കെട്ടായി നിന്നിരുന്നുവെങ്കിൽ ഗുണമുണ്ടാവുമായിരുന്നു. കാരണം എന്താ വെച്ചാൽ എല്ലായിടത്തും ഇത് പ്രസക്തമാണ്. കാരണം ഇന്ത്യ മുന്നണിയുടെ ഐക്യം കൂടുതൽ സുശക്തമാക്കുക എന്നുള്ളതാണ് ഇന്ത്യയെ രക്ഷിക്കാനുള്ള, ഭരണഘടനയെ രക്ഷിക്കാനുള്ള മാർഗം. അതാണ് ഡൽഹി ഇലക്ഷൻ നൽകുന്ന പാഠം. ഉള്ള വോട്ട് ഭിന്നിച്ചു, BJPക്ക് അത് അവസരമായി, അത് യാഥാർത്ഥ്യമാണ്. ഇത് ഭാവിയിൽ ആവർത്തിക്കാതെ ഇരിക്കുക, അതിനുള്ള മാർഗങ്ങൾ അടിയന്തരമായി ഇന്ത്യ മുന്നണി യോഗം ചേർന്ന് ആലോചിക്കണം എന്നാണ് ഞങ്ങളുടെ അഭിപ്രായം.
ഈ പാർലമെന്റ് തെരഞ്ഞെടുപ്പിന് മാത്രമുള്ള ഒരു സംവിധാനം എന്നതിനപ്പുറം നിയമസഭാ തെരഞ്ഞെടുപ്പിലേക്കും ഇതൊരു സംവിധാനമായി കൊണ്ടുവരണമെന്ന് തന്നെയാണ് ആവശ്യം.
എല്ലാ സംസ്ഥാനങ്ങളിലും വ്യത്യസ്തമായ സാഹചര്യമുണ്ട്. പക്ഷെ അത് മറികടക്കാൻ ഇന്ത്യ മുന്നണിക്ക് കഴിയണം. അതായത് പരസ്പരം പിന്നെ ഫൈറ്റ് ചെയ്യുന്ന കക്ഷികളാണ് ഇന്ത്യ മുന്നണിയിലുള്ളത് ഓരോ സ്റ്റേറ്റിൽ എടുത്ത് നോക്കുകയാണെങ്കിൽ അതൊരു വസ്തുതയാണ്. പക്ഷെ അതിനെ മറികടന്നും ഇന്നത്തെ സാഹചര്യത്തിൽ ദേശീയ പ്രാധാന്യം ഭരണഘടന സംരക്ഷിക്കേണ്ടതിന്റെ ആവശ്യം മുൻനിർത്തി അതിനെ മറികടക്കാൻ ഇന്ത്യ മുന്നണിയിലെ കക്ഷികൾ വിശാല മനസ്സ് കാണിക്കണം. കോൺഗ്രസ് മാത്രമല്ല, എല്ലാവരും കാണിക്കണം.